ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടായിരിക്കും. പക്ഷെ ആദ്യത്തെ യൂസിൽ തന്നെ നല്ല ചേഞ്ച് ഉണ്ടായി.
എഫക്റ്റീവായിട്ട് തന്നെ എന്നാണ് പറഞ്ഞത്. നമുക്ക് വെള്ളം ചേർത്തടിക്കണോ?
ഹായ് ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളും എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിച്ച് എനിക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ല ചേഞ്ച് ഉണ്ടായിട്ടുള്ള ഒരു ഹോം റെമഡിയെ കുറിച്ച് പറയാനാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ബോയ്സിനാണെങ്കിലും ഗേൾസിലാണെങ്കിലും ഒരു ഏജിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് dandruff എന്ന് പറയുന്നത്. എനിക്ക് അത് ഒത്തിരി തന്നെ ഉണ്ട് dandruff എന്ന് പറയുന്നത്. ഇതാ ഈ എത്രത്തോളം കാണാൻ കഴിയുന്നു എന്ന് എനിക്കറിയത്തില്ല. ഈ എൻ്റെ നെറ്റിയുടെ മുകളിൽ കാണുന്ന ഈ ചെറിയ ചെറിയ പിമ്പിൾസ് എല്ലാം ഈ dandruff കാരണം ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ എനിക്കത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഒത്തിരി ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അതിന് മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് ഹോം റെമഡീസും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഹോം റെമഡീസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ അത് ഓക്കെ ആയി കുഴപ്പമില്ല എന്നൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസമൊക്കെ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു 3-4 ആഴ്ച കഴിയുമ്പോഴോ വീണ്ടും വരും. പിന്നെ തലമുടി ചീകുമ്പോഴത്തേക്കും നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു എനിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതിന് ഷാമ്പൂസ്, പലതരം ഷാമ്പൂസ് ഉപയോഗിച്ച് തുടങ്ങി. അതിനുശേഷം പലതരം എന്താണ് ഹോം റെമഡീസ് ഞാൻ ചെയ്തു. പിന്നെ ടാബ്ലറ്റ് ഞാൻ കഴിച്ചു. അപ്പോൾ ഹോം റെമഡീസ് എന്ന് പറയുമ്പോൾ ഈ ഇഞ്ചി, ചെറിയുള്ളി അങ്ങനെയുള്ളതിൻ്റെ ഒരുപാട് ടൈപ്പ് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് കൂട്ടുചേർത്തിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി അത് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിട്ടല്ല ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹോം റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാന്നുള്ളതാണ്. ഞാനിപ്പോൾ തലമുടി അഴിച്ച് ചീകി, ഒന്ന് ചീകിയിട്ട് എത്രത്തോളം dandruff എനിക്കുണ്ട് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ തലമുടി ചീകിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. എത്രത്തോളം dandruff ഉണ്ടെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കാണാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഈ ഉടുപ്പിൽ അത്രയും കാണുന്നത് ഞാനിപ്പോൾ ചീകിയെടുത്ത ഡാൻഡ്രഫാണ്. അപ്പോൾ ഞാൻ ബ്ലാക്ക് ഡ്രസ്സിൽ ചീകിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാകുമ്പോഴത്തേക്കും നന്നായിട്ട് അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പാക്ക് 2 തവണ ഉപയോഗിച്ചതിന് ശേഷമുള്ള ഡാൻഡ്രഫാണ് അത്. ഇതിനു മുമ്പ് ഇതിൻ്റെ ഡബിളായിരുന്നു, ഇപ്പോൾ കണ്ടതിൻ്റെ ഡബിളായിരുന്നു dandruff എനിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ നാച്ചുറൽ ഹോം റെമഡീസ് വഴി ഡാൻഡ്രഫ് മാറ്റണമെന്നുള്ളവരും കാണും, അതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. ഈ നാച്ചുറലി ഹോം റെമഡീസൊക്കെ ചെയ്തിട്ട് മാറ്റുന്നതിലാണ് എനിക്ക് കൂടുതലും ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ്. നമ്മുടെ വീട്ടിൽ ഉള്ളത് തന്നെ, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന 3 സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആ പാക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ആദ്യം എന്ന് പറയുന്നത് ഉലുവയാണ്. ദാ ഉലുവ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ദാ ഇത് ഉലുവയാണ്. ഉലുവ വെള്ളത്തിൽ കുതിർത്ത്, വെള്ളത്തിൽ തലേ ദിവസം, അതായത് തലേ ദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് വെക്കും. അതുപോലെ അടുത്തതെന്ന് പറയണത് ഇതാ തുളസി ഇലയാണ്. ഞാൻ കുറച്ച് തുളസി ഇല, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ് ഈ തുളസി ഇലയൊക്കെ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തുളസി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതുകൂടാതെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. ഞാൻ കുറച്ച് കറ്റാർവാഴ, അതായത് ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു നാലെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതായതുകൊണ്ടാണ്. കുറച്ച് വലുതാണെങ്കിൽ നാലെണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് എനിക്ക് മാത്രമല്ല, അപ്പം വീട്ടിൽ ഞാൻ ഈ ചെയ്യുന്നത് പരീക്ഷിക്കുന്ന സാധനങ്ങൾ ചേച്ചിയും ചേട്ടനും കൂടെ ഉപയോഗിച്ച് അവരെ കൂടെ ഞാൻ പരീക്ഷണ വസ്തുക്കളാക്കി നോക്കാറുണ്ട്. അപ്പം അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഉലുവ എടുക്കേണ്ടി വന്നത്. പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴും ഒന്നിലും മഴയായിരിക്കും, അല്ലെങ്കിൽ കറണ്ട് പോകും. അപ്പോൾ മഴ പെയ്തുകൊണ്ട് തോരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ മഴ തോർന്നു. മഴ തോർന്നു വീഡിയോ എടുക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പോൾ ഇനി കറണ്ട് വന്നിട്ട് ഞാനിത് അരച്ചിട്ട് കൊണ്ടുവരാം.
ഉലുവയും അതുപോലെ തന്നെ തുളസിയില, അതുപോലെ തന്നെ കറ്റാർവാഴ ഇത്രയും എന്താണ് മുറിച്ചിട്ട് ഞാൻ ആ മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് എടുക്കണം.
പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് ദാണ്ടെ നമുക്ക് ഇങ്ങനെ കട്ടിയായിട്ട് തന്നെയാണ് പറഞ്ഞത്. നമുക്ക് വെള്ളം ചേർത്തടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉലുവ കുതിർത്ത വെള്ളമുണ്ടല്ലോ, ആ വെള്ളം തന്നെ നമുക്കിതിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ കറണ്ട് വന്നു, പേസ്റ്റ് എന്തായാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേ സ്പീഡിൽ തന്നെ കറണ്ടും പോയി. പിന്നെ എത്രത്തോളം എൻ്റെ വോയിസ് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, കാരണം നല്ല മഴയുണ്ട് പുറത്ത്. പിന്നെ ഇത് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ട് മഴയുടെ. അപ്പോൾ ഞാൻ എന്താ തലേ ദിവസം കുറച്ച് ഉലുവ എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം പിറ്റേന്ന് അതും കൂടാതെ തുളസി ഇലയും കറ്റാർവാഴയും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്ത് ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലാണ്. ഓയിലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സ്ഥിരം ഏത് ഓയിലാണോ തേക്കുന്നത് ആ ഓയിൽ നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ലൂസും അല്ല, എന്നാൽ ഭയങ്കരമായിട്ട് തിക്കും അല്ല. ആ ഒരു മീഡിയം ടൈപ്പിലാണ് ഞാനിതിപ്പം അടിച്ചെടുത്തേക്കുന്നത്. ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ഒരു ഓയിൽ യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല. ഞാൻ വല്ലപ്പോഴേക്ക് എണ്ണ തേക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാരഷൂട്ടാണ് ഞാൻ എടുത്തേക്കുന്നത് ഇവിടെ. അപ്പോൾ പാരഷൂട്ട് ഞാൻ ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാരഷൂട്ട് എടുത്തിട്ട് ഞാനങ്ങനെ പ്രത്യേകിച്ച് എണ്ണ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് പാരഷൂട്ട് എടുത്തത്. നിങ്ങൾ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തേച്ചിട്ട് അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ദാ ഇതൊരു മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പരിപാടി എന്ന് പറഞ്ഞാൽ തലയിൽ അപ്ലൈ ചെയ്യുക എന്നതാണ് ഇനി അടുത്ത പരിപാടി. ആദ്യം തന്നെ രണ്ട് സൈഡിലായിട്ട് മുടി എടുക്കുക. മുടി എടുത്തിട്ട് നന്നായിട്ട് ചീകി വൃത്തിയാക്കണം. കാരണം ഈ ഒടക്കൊന്നും, അതായത് ചടയൊന്നും കാണരുത്. ചടയൊന്നും കാണാത്തതുപോലെ നന്നായിട്ട് ചീകി എടുക്കുക. നന്നായിട്ട് തന്നെ ചീകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഭയങ്കര ലൂസായിട്ടല്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ടല്ല എന്നൊരു രീതിയിലാണ് ഇതാ എടുത്തേക്കുന്നത്. അത് ഞാൻ തന്നെ തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ സൈഡ് ഈ ഒരു പണിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെനക്കേട്ട ഒരു പരിപാടി എന്ന് പറയുന്നത്. ഈ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി. ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മഴയായത് കാരണം ഞാൻ പറയുന്നത് നന്നായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ദാ രണ്ട് സൈഡും തലയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഇതൊന്ന് പിടിക്കാനായിട്ട് നമ്മൾ ടൈം കൊടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കഴിഞ്ഞിട്ട് ഇത് നമ്മൾ വാഷ് ചെയ്ത് കളയുക. അപ്പം അന്നേരം ഉള്ള ആ ഒരു റിസൾട്ട് ഞാൻ എന്തായാലും കാണിക്കാം.
അപ്പം ഞാൻ ഹെയറിലിട്ട പാക്ക് വാഷ് ചെയ്ത് ഫ്രഷായി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കണ്ടീഷണറോ ഷാമ്പു ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇത് കഴുകിയെടുക്കാൻ കുറച്ച് ടൈമും കുറച്ചധികവും വെള്ളവും വേണ്ടി വരും കേട്ടോ. പക്ഷേ ഉലുവയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓൾമോസ്റ്റ് എൻ്റെ തലയിൽ ഉണ്ടായിരുന്ന കുറേ ഇത് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് തലയ്ക്ക് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. തലയുടെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ തല തുടയ്ക്കുന്ന തുണി കൊണ്ട് തന്നെ മുഖം തുടയ്ക്കാതിരിക്കുക. അതത്ര നല്ല ഒരു ഹാബിറ്റ് അല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ thank you for watching. Bye.